നമ്മൾ വീട്ടിലിടുന്ന വീട്ടിലേക്ക്.
അതെ, നിങ്ങളെ പ്രശ്നം അറിയുന്നതുകൊണ്ട് തന്നെ ഞാൻ പറയാൻ കാരണം, ഞാൻ വിളിച്ചോട്ട് ഒരാൾക്ക് വരാൻ പറ്റില്ലല്ലോ. ആരെങ്കിലും ഒരാൾ വന്നിനാ?
അല്ല, ഞാൻ പറയും, ഇന്നലെ മുതൽ നമ്മൾ
എൻ്റെ ഫോൺ തിരിച്ചു വെച്ചിനാ? ഞാൻ ഒരു നമ്പർ നിങ്ങൾക്ക് തന്നിനാ? ആ നമ്പർ തിരിച്ചു വെച്ചിനാ?
അങ്ങനെ
ആരാ ബിജു എന്ന് പറഞ്ഞ ആളാരാ? ആ പുള്ളിനോട് ചോദിച്ചേക്ക്.
ഒരുപാട്
ഈ തന്ന നമ്പറെല്ലാം കിട്ടുന്നൊന്നുമില്ല. ഇന്നലെ എനിക്ക് മാലു വരുന്ന സർവീസ് ആ കിട്ടുന്നില്ല.
എന്തുകൊണ്ട് കിട്ടില്ല?
നമ്മളെന്താ ചെയ്യുന്നത്?
എന്തുകൊണ്ട് കിട്ടുന്നില്ല?
എന്തുകൊണ്ട് കിട്ടാതെ ഓരോരുത്തർ ഫോൺ ഓഫ് ആയിട്ടില്ലായിരിക്കും. ഞാൻ ഇന്നലെ 7 മണിക്ക് വന്ന് മാലു കിട്ടുന്ന കംപ്ലൈന്റ് തന്ന പ്രകാരം പാലക്കുളത്തിലെടുക്കുമ്പോൾ സർവീസ് നടത്തിയിട്ടുണ്ട്.
ഇതാ ഇപ്പം കണ്ടാ, ഈ നമ്പർ ഇപ്പം തിരിച്ചു വെച്ചാ, ഇപ്പം എങ്ങനെ നമ്പർ വന്നേ?
ഓക്കെ, കേട്ടോ, അതെനിക്കറിയില്ല, ഞാനെല്ലാം വിളിക്കുന്നത് കേട്ടോ.
ഇപ്പം എങ്ങനെ ഈ നമ്പർ തിരിച്ചു വെച്ചേ? ഇപ്പം ഞാൻ പുള്ളിനെ വിളിച്ചിന്.
ആ രാത്രി 7 മണിക്കാണ് പാലക്കുളത്തിനടുത്ത് സർവീസ് പൊട്ടി പറഞ്ഞ് ഞാനെ പോയി ശരിയാക്കി കൊടുക്കുന്നത്.
ഹലോ, ആ ഏട്ടൻ റെഡിയില്ലേ?
അത് ആ നമ്പർ എനിക്ക് അറിയാവുന്ന വീടായതുകൊണ്ട് പോയി ചെയ്ത് കൊടുക്കും.
ഞാൻ ഇന്നലെ വിളിക്കുന്നത് മറ്റേ ഓഫീസ് സ്റ്റോപ്പിൽ കംപ്ലൈൻ്റ് ആയിട്ട്
കാരണം തന്ന നമ്പറിൽ കിട്ടുന്നില്ല, കിട്ടായിട്ടല്ല, ഫോൺ എടുക്കുന്നില്ല, അതാ പ്രശ്നം.
സർവീസ് ആൾ വന്നിട്ടില്ല, അതുകൊണ്ടല്ലേ വിളിക്കുന്നത്. ഇന്നലെ വൈകിട്ട് 5 മണിക്ക് നിങ്ങളെ വിളിച്ചില്ലേ? ഇന്നലെ ഒരാൾ വന്നിട്ടില്ലല്ലോ. നിങ്ങൾ നമ്പർ കൊടുക്കുന്നുണ്ട്, ആൾ വരാൻ ആളെ വിടുന്നുണ്ട് പറഞ്ഞല്ലോ. ഇപ്പം ഇന്ന് രാവിലെ ആയില്ലേ? ഒരു 12 മണിക്കൂർ എനിക്ക് ഒരാളെ വിടാൻ പറ്റില്ല. അല്ല, നിങ്ങൾ പറയാന്നല്ലേ, ഞാൻ ഇപ്പോൾ ഇവിടെ KSEB ഓഫീസിലില്ലേ? നിങ്ങൾ പറയാൻ അവിടെ ഉണ്ട്, എല്ലാവരും കേൾക്കുന്നുണ്ട്. നിങ്ങളല്ലേ പറഞ്ഞോ?
അല്ല, അങ്ങനെയല്ല, നമ്മൾ.
അല്ല ബിജു നിങ്ങളെ ഓഫീസിലാണല്ലേ? ചോദിച്ചോ, ഞാൻ പറഞ്ഞ ആളാണെന്ന് ചോദിച്ചു. ഹലോ, നിങ്ങളെ പേരെന്താ? ബൈജുവാ?
ബൈജു ഇവിടെ വന്നിട്ട് നമ്മളെ സഹായിക്കാൻ ഇവിടെ നിന്ന ആളാന്ന് മാത്രം.
ഹലോ ഹലോ, ആ നിങ്ങളെ പേരെന്താ?
ഹലോ, എൻ്റെ പേര് ബൈജു.
ബൈജു, നിങ്ങളെന്താ വർക്ക് ചെയ്യുന്നത് ഇവിടെ KSEB അല്ലേ?
അല്ലല്ല,
ഏ
ഞാൻ ഇന്നലെ അവിടെ ആദ്യത്തെ അവസ്ഥ കണ്ടിട്ടാണ് പോയതാണ്.
നമുക്ക് ഇത് ശരിയായി കൊടുത്തേക്കാം.
ഏ
വിളിക്കുകയും ചെയ്തു പോരെ, വിളിച്ചില്ലേ?
നിങ്ങൾ വിളിച്ച് പറയുന്നത് ഒന്ന് ഓഫീസിലെ അവസ്ഥ മനസ്സിലാക്കി.
അല്ല, എന്നെ KSEBയിൽ വിളിച്ചപ്പോൾ അവിടുന്ന് KSEBയിൽ വിളിച്ചപ്പോൾ തിരിച്ചു വിളിച്ച നമ്പറാ ഇത്. എനിക്ക് നിങ്ങളെ അറിയില്ല.
അതെ, ആടുത്തെ ഓഫീസിലെ അവസ്ഥ നിങ്ങൾ കുറച്ച് സമയം നിന്നാൽ മനസ്സിലാവും.
അത് എനിക്കറിയാം, എനിക്കറിയുന്നതുകൊണ്ട് തന്നെ ഞാൻ പ്രശ്നമാക്കാൻ ഇന്നലെ മുതൽ ഇന്നലെ മെഞ്ഞാന്ന് രാത്രി കട്ടായതാണ്. ഇന്നലെ മുതൽ ഇവിടെ വിളിക്കുന്നുണ്ട്. ഒരാൾക്ക് തിരിഞ്ഞു നോക്കാലോ. അതായത് സർവീസ് വയർ കട്ടായിട്ട് പിന്നെ ഇവിടെ ഒരു ആ വയർ റോഡിലായില്ലേ?
റോഡ്
റോഡ് മേലല്ല, വീട്ടിലായില്ലേ? റോഡ് ഏരിയല്ല.
നിങ്ങളൊരു വീട്ടിലെ പ്രശ്നമല്ലേ?
ആ വീട്ടിൻ്റെ പ്രശ്നമായിട്ടില്ല.
ഒരുപാട് സ്ഥലത്ത് കഴിഞ്ഞ 2 ദിവസമായിട്ട്
ഞാൻ പ്രശ്നം പറഞ്ഞത് വീട്ടിൻ്റെ അല്ല, ഈ വയർ നിലത്തായില്ലത്. എൻ്റെ വീട്ടിലെ വയർ പ്രശ്നമില്ല, ഫീസ് കട്ടായിട്ടില്ല. ആ വെള്ളത്തിൽ വീണ്ട കുട്ടികളായിട്ട് എന്താ സംഭവിക്കുക?
എവിടുന്ന കട്ടായത്? പോസ്റ്റന്നല്ലേ?
പോസ്റ്റമെന്നല്ല, മിഡില് കട്ടായ എന്താ സംഭവിക്കുക?
പിന്നെ വീട്ടിലാണ്.
അതിൽ പവർ ഉണ്ടാവുക? പവർ ഉണ്ടാവൂലേ? ആ പവർ കെട്ടി അങ്ങനെ ഉണ്ടാവും? ആ വെള്ളമായിട്ടുണ്ടെങ്കിൽ അതെ എനിക്കറിയാടോ.
ഒരുപാട് സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ട്. എനിക്കറിയുന്നേ കാര്യം.
അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് ഒരു ദിവസം ഫുള്ളായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തേ. ഒരു ദിവസം ഫുള്ളായിട്ട് വെയിറ്റ് ചെയ്ത്. ഇന്നലെ മെഞ്ഞാന്ന് രാത്രിയാണ്.
ഇയാൾ ഓടി എത്തപ്പെടേണ്ട ആൾക്കാർ.
മെഞ്ഞാന്ന് രാത്രി ഓടിയെത്താൻ ചെയ്യും പോണ നോക്കില്ല. ആ റോഡ് സൈഡിലൊന്നും നോക്കുന്നതിന് പ്രശ്നമില്ലല്ലോ. നിങ്ങൾക്ക് അത് കട്ടാക്കാലോ സാർ?
നോക്കട്ടെ,
വരാൻ പറ്റില്ല, നിങ്ങൾക്ക് കട്ടാക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് കട്ടാക്കാൻ പറ്റുമോ?
വന്ന് നോക്കാം.
അല്ല, ഞാൻ പറയാൻ കാരണം എന്തുകൊണ്ടാണ് പറയാൻ കാരണം വെച്ചാൽ ഇത് വെള്ളത്തിൽ തട്ടിയിട്ട് എന്ന് സംഭവിക്കുക, കുട്ടികളെ ഒന്നും സംഭവിക്കുക. ഇലക്ട്രിസിറ്റി നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരാൾ മരിച്ചിട്ട് നിങ്ങൾ പറയാം, അന്നേരം ഈ ഭർത്താൻ പറഞ്ഞല്ലോ. ഇത് പോസ്റ്റമെന്ന് വരുന്ന വയറാണ്. നിങ്ങൾക്ക് രണ്ടാം നാളായി.
എന്തിനാച്ചാ?